P V Anvar M L എയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉയർത്തിയ ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്ന തിരിച്ചറിവിൽ തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ച് സി പി എം കേന്ദ്ര നേതൃത്വം. ഇതോടെ പിണറായി വിജയന്റെ രണ്ട് വിശ്വസ്തർക്കും സ്ഥാനചലനമുണ്ടാകുമെന്ന് ഉറപ്പായി. ഈ മാസം പകുതിയോടെ അവധിയിൽ പ്രവേശിക്കുന്ന A D G P M R Ajith Kumar തിരികെ എത്തുമ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കാര്യത്തിലും കടുത്ത നിലപാടിലേക്ക് പോകും പാർട്ടി. കണ്ണൂരിലെ കരുത്തനായ നേതാവായ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്ത പാർട്ടി അജിത് കുമാറിന്റെയും ശശിയുടെയും കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം അണികൾക്കിടയിലുണ്ട്. ജില്ലകൾ തോറും നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് നേതൃത്വത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ ഉൾക്കൊണ്ടാണ് പാർട്ടി നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓണത്തിന് ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പ്രതിപക്ഷത്തിന് കൂടുതൽ ആയുധങ്ങൾ സമ്മാനിക്കുന്നത് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പ് മുതിർന്ന നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തും കൊലപാതകവും ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചത്. എന്നിട്ടും അജിത് കുമാറിനെ സംരക്ഷിക്കാൻ രഹസ്യനീക്കം നടത്തുന്നു എന്നാണ് സി പി എം അണികൾക്കിടയിലുണ്ടായ വികാരം. അജിത് കുമാർ ആർ എസ് എസുമായി രഹസ്യ ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന ആരോപണം കൂടി വന്നതോടെ പാർട്ടി അജിത് കുമാറിനെ കൈവിടാൻ തീരുമാനിക്കുകയായിരുന്നു. ആർ എസ് എസിനെതിരെ എക്കാലവും ശക്തമായ നിലപാടെടുത്തിരുന്ന party R S S general സെക്രട്ടറിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് അണികൾക്കിടയിൽ നിന്ന് ഉയരുന്നത്. പാർട്ടിക്കേറെ അടിത്തറയുള്ള കണ്ണൂർ അടക്കമുള്ള വടക്കൻ ജില്ലകളിലെ പ്രതിനിധികളാണ് ഈ ചോദ്യം ഉയർത്തിയതെന്നതും ശ്രദ്ധേയം. അജിത് കുമാറിനെ ഇതോടെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് ഉചിതമെന്ന സന്ദേശം പാർട്ടി നേതൃത്വം സർക്കാരിന് നൽകിയിരിക്കുന്നു. അജിത് കുമാർ ആർ എസ് എസിന്റെ രണ്ട് ഉന്നത നേതാക്കളെ ദിവസങ്ങളുടെ ഇടവേളയിൽ കണ്ടുവെന്നും അത് സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നുവെന്നുള്ള വാർത്തകൾ ആഭ്യന്തര ആഭ്യന്തര വകുപ്പിനെ ആകെ പ്രതിക്കൂട്ടിലാക്കി. എന്നിട്ടും അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലാകുമെന്ന് അണികൾ പറയുന്നു. ഇതിലൊക്കെ പാർട്ടി ആകെ ആശങ്കപ്പെടുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും ഗൌരവത്തോടെയാണ് പാർട്ടി കാണുന്നത്. മുഖ്യമന്ത്രിക്ക് അതീതമായി ആഭ്യന്തര വകുപ്പിൽ പി ശശി ഇടപെടൽ നടത്തുന്നുവെന്ന ആക്ഷേപമാണുള്ളത്. ഇത് സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തും എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ശിവശങ്കർ സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിലായത് വിവാദമായ ശേഷവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ആരോപണങ്ങൾ ഉയർന്നുവരുന്നത് പാർട്ടിയുടെ ജാഗ്രത കുറവായി വിലയിരുത്തണ വിലയിരുത്തപ്പെടണമെന്ന പാർട്ടി കേരള ഘടകത്തിന്റെ ജാഗ്രത കുറവായി വിലയിരുത്തണമെന്ന നിഗമനത്തിലാണ് കേന്ദ്ര നേതൃത്വം. ശശിക്കെതിരെ പി വി അൻവർ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല എന്ന് party secretary M V Govindan master പറഞ്ഞുവെങ്കിലും ആരോപണങ്ങളെ കുറച്ചു കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശശിയെ ഒഴിവാക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന സൂചന പാർട്ടി നേതൃത്വം മുഖ്യമന്ത്രിക്ക് നൽകി എന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര നേതൃത്വം തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുകയും ചെയ്യുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും ശക്തമായ ഇടപെടൽ കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പി ശശിക്കെതിരെയും ശക്തമായ നടപടിയെടുക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ പി ശശിയെ മുഖ്യമന്ത്രിക്ക് കൈവിടേണ്ടി വരും. അജിത് കുമാറിനെ.